സർവീസിലെ ഒമ്പതാം വർഷത്തിൽ പതിനാലാമത്തെ സ്ഥലം മാറ്റത്തിനുള്ള ഉത്തരവും തന്റെ മേലധികാരിയിൽ നിന്ന് വിധേയപൂർവ്വം കൈപ്പറ്റുന്നു സബ് ഇൻസ്പെക്ടർ സോളമൻ.
നീ പോ, സ്ഥലം മാറ്റം വാങ്ങിയോ, ജോലി വേണ്ടെന്ന് വെച്ചോ, ഈ ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും നീ വീണ്ടും വരും. ദാ ഇവിടെ എന്റെ കാൽ കീഴിൽ. കൊന്നു കുഴിച്ചിട്ടാലും കത്തിച്ചാമ്പലാക്കിയാലും നിന്റെ കൈകൊണ്ടെന്നെ മാന്തിയെടുപ്പിക്കും എന്റെ ടെന്നീസിന്റെ അവശിഷ്ടമെങ്കിലും. ഓർമ്മ വെച്ചോ, ഉമ്മച്ചനാ പറയുന്നേ. നിന്നെ നിന്നെ ഞാൻ വിടില്ലടാ നായിന്റെ മോനെ.
നീ ഒലത്തും. അവനെ കുഴിച്ചിട്ടോ കത്തിച്ച് കളഞ്ഞോ എന്നതൊക്കെ മറന്നേക്ക്. അതെന്തായാലും ഈ സോളമന്റെ ഒരു രോമം തൊടണമെങ്കിൽ ഉമ്മച്ച നീയൊക്കെ ഇനിയും ജനിക്കണം മുപ്പത്തിയാറ് ജന്മം. ഇത് എസ് പി ഓഫീസായിപ്പോയി. എല്ലാവരെ ചവിട്ടി പരുപ്പെടുത്തേനെ ഞാൻ. ബാസ്റ്റേർഡ്.
മലയോര മേഖലയുടെ ഹരിതാഭയിൽ നിന്ന് വടക്കേ മലബാറിന്റെ ഊഷരതയിലേക്ക്, കാസർഗോഡ് ജില്ലയിലെ ബദിയടുക്കയിലേക്കായിരുന്നു ഇത്തവണ സോളമന്റെ നിയോഗം.
പിള്ള കുറെ കാലമായോ ഇവിടെ?
ബാലരാമപുരത്തുനിന്ന് സാറ് പോയതിനു ശേഷം ഒരു ഒന്നര മാസം കൂടി ട്രാൻസ്ഫർ വിത്ത് പ്രൊമോഷൻ നേരെ ഇങ്ങോട്ട്. ഒരു മൂന്ന് കൊല്ലത്തിനടുത്തായി കാണും ഇവിടെ. സാറിന്റെ വിവരങ്ങളൊക്കെ ഇടയ്ക്ക് അറിയാറുണ്ട്. പക്ഷെ ചിറ്റൂരിൽ നിന്ന് ട്രാൻസ്ഫർ ആയ വിവരം ഇപ്പോഴാ അറിയുന്നത്. അതും പണിഷ്മെന്റ് തന്നെ ആയിരുന്നു അല്ലേ സാർ?
ഈ പോലീസുകാരന്റെ പണിയെന്ന് പറയുന്നത് തന്നെ ഒരു പണിഷ്മെന്റ് അല്ലടോ പിള്ളേ.
ശരിയാണ് സാർ. രണ്ടു കൊല്ലമായി കാണും റസാഖ് സാർ ഇവിടുന്ന് പോയിട്ട്. അതിനുശേഷം ആദ്യമായിട്ട് അവർ എസ് ഐ ഇങ്ങോട്ട് പോസ്റ്റ് ചെയ്യുന്നത്. സാറ് വരുന്ന വിവരത്തിന് മെസ്സേജ് കിട്ടിയത് തന്നെ ഇന്നലെ വൈകിട്ടാ. ഇല്ലെങ്കിൽ ഒന്ന് തൂത്തു തുടച്ചൊക്കെ വെക്കാമായിരുന്നു.
ക്വാർട്ടേഴ്സിന് എന്നാ പറ്റി?
ഇപ്പൊ വീഴും നാളെ വീഴുന്ന പരുവത്തില് അഞ്ചു കൊല്ലമായി കിടക്കുന്നു. അറ്റകുറ്റ പണിക്ക് വേണ്ടി ലെറ്റർ കുറെ അയച്ചു ഡിപ്പാർട്ട്മെന്റിലേക്ക്. എവിടെ? ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയിട്ട് സദാശിവനെ ഹബീബിനെ ഇങ്ങോട്ട് വിടാം. അവർ തന്നെ ഒന്ന് തൂത്തു തുടച്ച് വൃത്തിയാക്കി തരും.
അതിനെന്നാത്തിനാടോ പിള്ളേ പോലീസുകാര്? ഏതേലും രണ്ട് ജോലിക്കാരെ വിളിച്ച് ക്ലീൻ ചെയ്യിപ്പിച്ചാ പോരെ?
ജോലിക്കാരെ എവിടെ കിട്ടാനാണ് സാർ? ഈ ബദിയെടുക്കാന്ന സ്ഥലം കണ്ടാൽ ഉണങ്ങിയും വരണ്ടൊക്കെ ഇരിക്കുമെങ്കിലും ഇതൊരു മിനി ഗൾഫാ. ആണുങ്ങൾ കൂടുതലും ഗൾഫിലാ, ബാക്കിയുള്ളവരൊക്കെ അറക്കൽ അബൂബക്കർ ഹാജിയുടെ ജോലിക്കാരും. ബദിയടുക്കയിൽ ഒരു ഈച്ച പറക്കണമെങ്കിൽ അതിന് ഈ അബൂബക്കർ ഹാജി വിചാരിക്കണം.
അതാരായി അറയ്ക്കൽ എന്ത് ഹാജി?
അബൂബക്കർ ഹാജി മൂപ്പരി ഏരിയയിലെ ഒരു നാട്ടുരാജാവാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു പത്ത് മൂവായിരം ഏക്കർ കശുവണ്ടി, പിന്നെ മറ്റു പല ബിസിനസ്സും. ബിസിനസ് എന്ന് പറഞ്ഞാ മെയിൻ സ്മഗ്ലിങ്ങാ, ഇപ്പൊ കുറവാ. എന്നാലും സീസണിലൊക്കെ കോടികളുടെ ഇടപാട് നടക്കാറുണ്ടെന്നാ പറയുന്നേ. നമ്മളായിട്ട് അങ്ങനെ ഉടക്കു വെക്കാനൊന്നും പോകാറില്ല. അതുകൊണ്ട് തട്ടുകേടില്ലാതെ ജീവിച്ചു പോവാം. കേസുകളുടെ എണ്ണം കുറവ്, നമുക്ക് തലവേദനയില്ല. അതുപോലെ
അവിടെ ആരാ താമസം? സ്ഥലം സബ് ഇൻസ്പെക്ടറിന്റെ വലിയൊരു അയൽക്കാരൻ.
അത് ബാപ്പുട്ടിയുടെ വീടാ. വലിയ വീട്ടിൽ ബാപ്പുട്ടി മരിച്ചുപോയി. അയാളുടെ ഭാര്യ ഒരു മോളും മാത്രം അവിടെ താമസം. മോള് ഇവിടുത്തെ ഒരു യു പി സ്കൂളിലെ ടീച്ചറാ. ഇപ്പോഴീ കാണുന്നത് പോലല്ല, ഒരു പത്തിരുപത് ഫിഷിംഗ് ബോട്ടുകളും കോൾഡ് സ്റ്റോറേജും ഐസ് പ്ലാന്റും ഒക്കെ ആയിട്ട് ബാപ്പുട്ടി ഇവിടുത്തെ ഒരു നാട്ടുപ്രമാണി തന്നെ ആയിരുന്നു ഒരു കാലത്ത്. അന്നീ അബൂബക്കർ ഹാജി വെറും അബൂബക്കറാ, വലിയ വീട്ടിൽ ബാപ്പുട്ടിയുടെ റൈറ്റ് ഹാൻഡ്. അങ്ങനെ ഇരിക്കുമ്പോഴാ മംഗലാപുരം പുറംകടലിൽ വെച്ച് ബാപ്പുട്ടിയുടെ ഫിഷിംഗ് ബോട്ടിൽ നിന്ന് നാല് നാലര കോടി രൂപയുടെ സ്മഗ്ലിംഗ് ഗുഡ്സ് കസ്റ്റംസുകാർ പിടിക്കുന്നത്. കൊഫെ പോസയിൽ അകത്ത് പോയേണ്ടി വരുമെന്ന് ഉറപ്പായപ്പോ മൂപ്പരൊരു വിവരക്കേട് ചെയ്തു. സർക്കാർ കണ്ടുകെട്ടാതിരിക്കാൻ സ്വത്തല്ല ഈ അബൂബക്കറിന്റെ പേർക്ക് എഴുതി വെച്ചു. ബാപ്പുട്ടിക്ക് തിരിച്ചു വരുന്നവരെ ഒരു കാവൽ നായെ പോലെ താൻ ഇതൊക്കെ കാത്തു സൂക്ഷിച്ചോളാന്ന് അബൂബക്കർ പറഞ്ഞെന്നാണ് കേൾവി. സംഗതി എന്തായാലും എട്ടൊമ്പത് കൊല്ലം ജയിലിൽ കിടന്ന് തിരിച്ചു വന്നപ്പോ അബൂബക്കർ മുതല് തിരിച്ചു കൊടുത്തില്ല. കയ്യിലുണ്ടായിരുന്നതൊക്കെ കേസിനും കൂട്ടത്തിനോട്ട് പോയി. ഞാനിവിടെ വരുന്ന സമയത്ത് മൂപ്പര് തളർന്ന് കിടപ്പില്ല. പിന്നെ കുറച്ചു കഴിഞ്ഞ് മരിച്ചു. ആ ഉമ്മാടെയും മോളുടെയും സ്ഥിതി വലിയ കഷ്ടാ. വീടിപ്പോ ബാങ്കുകാർ ജപ്തി ചെയ്യുന്ന അവസ്ഥയിലാണെന്നാ പറയുന്നേ.
Little cock of golden hue, with a shining yellow head, at the music that you make. Hi, ഇതാരാ? ടീച്ചറിന്റെ കുഞ്ഞാമ്മനെ എപ്പോ വന്നു?
ദാ ഇപ്പോ.
അതല്ല, മോൾ എറണാകുളത്ത് നിന്ന് എപ്പോ വന്നു എന്നാ ടീച്ചർ ചോദിച്ചത്.
ഇന്നലെയാ വന്നത്. ഒരു ദിവസം കൂടി കഴിഞ്ഞ് സ്കൂളിൽ വന്നാ മതിയെന്ന് ഞാൻ പറഞ്ഞതാ. അവൾക്ക് പറ്റില്ല, ഇന്ന് തന്നെ വരണം അവളുടെ ടീച്ചറെ കാണാൻ.
മോളെ കാണാണ്ട് ടീച്ചർ എന്ത് സങ്കടപ്പെട്ടു എന്നറിയോ? ഇപ്പൊ ടീച്ചറിന് സന്തോഷായി. മോൾ ഇനി എവിടെയും പോണ്ട, ദിവസവും സ്കൂളിൽ വരണം ടീച്ചറെ കാണാൻ.
ദാ മോള് ചെല്ലേ.
എന്തു പറഞ്ഞു ഡോക്ടർ? ഇനിയും തിരിച്ച് മെഡിക്കൽ ട്രസ്റ്റിൽ തന്നെ പോണോ?
വേണം, ഒരു മാസം ഇടവിട്ട് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം കൂടി. നീ ഒന്നും പേടിക്കാനില്ലെന്നാ ഡോക്ടർമാര് പറഞ്ഞത്. പഠിച്ചു മാത്രമല്ല, പഠിച്ചവനേക്കാളും വലിയ കുറെ ആൾക്കാരും. അല്ലെങ്കിൽ പിന്നെ ഇത്രയും വലിയൊരു തുക എന്റെ ആമിനാന്റെ ഓപ്പറേഷന് വേണ്ടി ചെലവാക്കാൻ ആരാ ഉണ്ടാവുക? രണ്ട് ലക്ഷം ഉറുപ്പ്യയിലധികം ചെലവായിട്ടുണ്ട് ആസ്പത്രിയിൽ. അവരും കൂടി ഇല്ലായിരുന്നെങ്കിൽ എപ്പോഴാ എന്റെ മോള്.
സാരമില്ല ആയിഷാത്ത, ആരും ഇല്ലാത്തവരുടെ കൂടിയാ പഠിച്ചോനുണ്ടാവുക. ഇങ്ങനെ ഓരോ മനുഷ്യരായിട്ടും സഹായങ്ങളായിട്ടും ഒക്കെ. എന്താടാ ബഷീറെ, നീ എവിടെ നിന്ന് ഇങ്ങനെ ഓടിക്കതിച്ചിട്ട്?
ടീച്ചറിനെ പെട്ടെന്ന് പോരേ ചെല്ലാൻ പറഞ്ഞ സൈനിത്താത്ത. അവിടെ ബാങ്കിൽ നിന്നാ പറഞ്ഞേ. ഒരാൾ വന്നിട്ടുണ്ട്.
സഹകരണ ബാങ്കിന്റെ സെക്രട്ടറി എന്ന നിലയിലല്ല, ബാപ്പൂട്ടിക്കായുടെ ഒരു പഴയകാല സുഹൃത്തായിട്ടാണ് ഞാനിത് പറയുന്നത്. എനിക്ക് ചെയ്യാവുന്നതിന്റെ പരമാവധി. അടുത്ത ബോർഡ് മീറ്റിങ്ങിന് ഇനിയും രണ്ടാഴ്ച സമയമുണ്ട്. അതിനു മുൻപ് വായ്പാ തുക തിരിച്ചടച്ചില്ലെങ്കിൽ ജപ്തിയല്ലാതെ മറ്റൊരു മാർഗവും ഞങ്ങളുടെ മുന്നിലില്ല.
ഞാൻ ഞാൻ ശ്രമിക്കാം.
ഉമ്മയോട് വിശദമായി എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് വേണ്ടത് ചെയ്യാൻ നോക്ക്. ഞാൻ ഇറങ്ങട്ടെ.
എന്താ ഇപ്പൊ അതിന്റെ ഉള്ളില്? അന്റെ വാപ്പച്ചന്റെ കുറെ സക്കാത്ത് കണക്കുകളും കാര്യങ്ങളും അല്ലാണ്ടേ.
ഞാൻ ഈ ബാങ്കിന്റെ പഴയ പേപ്പറുകളൊക്കെ ഒന്ന് നോക്കിയതാ ഉമ്മ. വാപ്പച്ച അന്നെടുത്ത് എട്ട് ലക്ഷം രൂപയുടെ ലോണാ ഇപ്പൊ പലിശയും പലിശേന്റെ പലിശയും കൂട്ടി പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരം ഉറുപ്പ്യായത്. അടുത്ത രണ്ടാഴ്ച കൊണ്ട് ഇത് തിരിച്ചടച്ചില്ലെങ്കിൽ ജപ്തി അല്ലാതെ മറ്റു വഴിയില്ലെന്നല്ലേ പറഞ്ഞത്. ഇനി രണ്ടാഴ്ച പഠിച്ചോ വിചാരിച്ചാ രണ്ടാഴ്ച വേണ്ട, രണ്ട് മിനിറ്റ് മതിയല്ലോ ഉമ്മ കാര്യങ്ങൾ നേരെയാവാൻ. ഞാനിപ്പോ ആലോചിക്കുന്നത് വേറൊരു കാര്യ ഉമ്മ. നമുക്ക് നമുക്ക് അബൂബക്കർ മുതലാളി ഒന്ന് കണ്ടാലോ?
അത് വേണ്ട മോളെ, അനക്കറിയാത്തതല്ലല്ലോ. ഈ അബൂബക്കറായിട്ടല്ലേ നമ്മളിങ്ങനെ പെരുവഴിയിൽ ഇറങ്ങാനായത്.
ഒക്കെ ശരിയാ ഉമ്മ, പക്ഷേ നമ്മുടെ ഇന്നത്തെ അവസ്ഥ എന്താ, അയാളുടെ അവസ്ഥ എന്താ? എല്ലാം അയാൾ എടുത്തോട്ടെ. വാപ്പച്ചി ചതിച്ച അയാൾ ഉണ്ടാക്കിയതൊക്കെയും അതിലെത്രയോ ചെറിയൊരു തുകയുള്ളൂ ഈ പന്ത്രണ്ട് ലക്ഷം രൂപ. അത് തന്ന് നമ്മളെ സഹായിക്കാൻ ഒരു മനസ്സ് അയാൾക്കുണ്ടായ ഉമ്മ എന്ന് ആലോചിച്ചു നോക്ക്. നമുക്കൊന്ന് പോയി നോക്കിക്കൂടെ ഉമ്മ? പടച്ചോൻ കാണിച്ചു തരുമെന്ന് നമ്മൾ പറഞ്ഞ ആ അവസാനത്തെ വഴി ഒരുപക്ഷെ ഇതാണെങ്കിലോ?
സൈൻതാത്തല്ലേ
ആ, അബൂബക്കർ മുതലാളിയില്ലേ ഇവിടെ?
മുതലാളി?
അല്ല, ഇതാരാ ഇത്? ഇത്താത്ത എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? കയറി വരി. ആ, പുറത്ത് കാത്തു നിൽക്കാൻ മാത്രം ഇത് അന്യന്റെ വീടാ. നദിയ, വാമോളെ, ഒന്ന് കണ്ടിട്ടും മിണ്ടിയിട്ടും കാലം എത്രയായി. വരി. ഒന്ന് വരണമെന്നോ കാണണമെന്നോ ഒക്കെ വിചാരിക്കാഞ്ഞിട്ടല്ല, പറയാൻ ഇത്ര അടുത്താ. എന്നാലെന്താ, ഒരു നൂറ് കൂട്ടം കാര്യങ്ങളല്ലേ. അല്ല, ഇത്താത്തയ്ക്കും ഇവൾക്കും ഇടയ്ക്ക് ഇങ്ങോട്ടൊക്കെ വരാലോ. ആ, എപ്പോഴെങ്കിലും ഒന്ന് കണ്ടും മിണ്ടി ഇരിക്കാമെന്ന് പറഞ്ഞാ അത് തന്നെ ഒരു സന്തോഷമല്ലേ.
ഉപ്പ, പള്ളി കമ്മിറ്റിയുടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു പതിനൊന്ന് മണിക്ക്.
പോകാടാ, പള്ളി കമ്മിറ്റിയുടെ മീറ്റിങ്ങിന് ഇനിയും പോവാം. പക്ഷേ ഇതങ്ങനെയാണോ? ഈ ഒരു സന്തോഷം അനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അങ്ങനെ കഴിഞ്ഞവരാ ഞാനും വലിയ വീട്ടിലെ ബാപ്പുട്ടിക്കായും. നീയും ഈ ഇരിക്കുന്ന നദിയമോളും രണ്ടും രണ്ടായിരുന്നില്ല ബാപ്പുട്ടിക്കായ്ക്കും എനക്കും. ആ, ഇരട്ട പെറ്റ മക്കളായിരുന്നു.
പറയണ്ടാന്ന് ഇവിടെ വന്നപ്പോഴും ഞാൻ ആലോചിച്ചതാ. പക്ഷേ ഇപ്പൊ തോന്നുന്നു പറയാതിരുന്ന അതാവും വലിയ തെറ്റെന്ന്. വാപ്പച്ചി മരിക്കണതിന് മുൻപും അതിനുശേഷം ഉണ്ടായതൊക്കെ അറിയാലോ. അത് പോട്ടെ, ഇപ്പൊ പക്ഷേ തീരെ നിവൃത്തിയില്ലാത്തോണ്ടാ. ബാങ്കുകാർ ഇന്നലെയും വന്നിരുന്നു. വാപ്പച്ചിയുടെ ചികിത്സയ്ക്കും മറ്റും വേണ്ടിയെടുത്ത ലോണാണ്. ഇപ്പോ പലിശയടക്കം പന്ത്രണ്ട് ലക്ഷത്തിലധികം രൂപയുണ്ടെന്നാ പറഞ്ഞത്. എന്റെ വാപ്പച്ചി മരിച്ചത് ആ വീട്ടിൽ വെച്ചാണ്. ഞാൻ ജനിച്ചു വളർന്ന വീട്. ആ വീട് ജപ്തി ചെയ്ത് പോവാന്ന് പറഞ്ഞ
പഴയ കാര്യങ്ങളൊക്കെ പോട്ടെ അബൂബക്കറെ. അബൂബക്കർ പറഞ്ഞ ആ സ്നേഹം ഓർത്തിട്ടെങ്കിലും എന്തെങ്കിലും ചെയ്യണം.
പഴയ കാര്യങ്ങളോ? ഏത് പഴയ കാര്യങ്ങള്? നാട്ടാരങ്ങനെ കഥകൾ പലതും മെനഞ്ഞുണ്ടാക്കിയെന്നുണ്ടാവും. അക്കഥകളൊന്നും ഇപ്പൊ ഇവിടെ വിളമ്പണ്ട. കഷ്ടപ്പാടാണ് കണ്ണീരാണെന്ന് പറഞ്ഞാൽ അത് മനസ്സിലാവും അറയ്ക്കൽ അബൂബക്കർക്ക്. ഇല്ലാത്ത പഴങ്കഥ പറഞ്ഞ് അവകാശം സ്ഥാപിക്കാനാണെങ്കിൽ അതിന്റെ മറുപടി ഇങ്ങനെയല്ല പറയുക.
ഇല്ല അബൂബക്കറെ, ഞങ്ങൾ അങ്ങനെ.
വേണ്ടുമ്മ, ഞാൻ പറയാം. അബൂബക്കർ മുതലാളി, ഞങ്ങൾ വന്നത് പഴങ്കഥ പറഞ്ഞ അവകാശം സ്ഥാപിക്കാനല്ല. നിങ്ങളങ്ങനെ പേടിക്കുന്നുണ്ടാവും. കാരണം ആ പഴങ്കഥ വെറും കഥയല്ല എന്നുള്ള കാര്യം മറ്റാരെക്കാളും അറിയാവുന്നത് നിങ്ങൾക്കാണല്ലോ.
എന്നാലും അതിന്റെ പേരിലൊരു അവകാശം ചോദിക്കാൻ വന്നതല്ല ഞാനും എന്റെ ഉമ്മയും. അത് ചോദിക്കാനും സ്ഥാപിക്കാനും ആണെങ്കിൽ അതിനുള്ള വഴി എനിക്കറിയാം. ഞാനത് ചെയ്യും സമയാവുമ്പോ. ഉമ്മ വാ,
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലോപ്പാ, പടിക്കപ്പുറത്ത് നിർത്തി കാര്യം പറഞ്ഞു വിടാനുള്ളതിന് പകരം വീട്ടിൽ കയറ്റിയിരുത്തി സൽക്കരിച്ചാ ഇതൊക്കെ തന്നെയായിരിക്കും അനുഭവം.
വഴിന്ന് മാറ്.
ഇല്ലെങ്കിലോ? എടീ, മര്യാദക്കാണെങ്കിൽ ഒരു ജപ്തിയും വേണ്ടി വരില്ല. ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ ഉണ്ടാവാൻ അറയ്ക്കൽ അബൂബക്കർ ഹാജിയൊന്നും വേണ്ട, അയാളുടെ മോൻ വിചാരിച്ചാലും മതി. പക്ഷെ അതിന് ആണുങ്ങളെ ആണുങ്ങളായിട്ട് കാണാനുള്ളൊരു മനസ്സ് നിനക്കുണ്ടാവണം.
ആണുങ്ങളോ? വഴിയിലൂടെ പോകുന്ന രണ്ട് പെണ്ണുങ്ങളെ തടഞ്ഞു നിർത്തി വീരവാദം പറയാൻ ഈ കിങ്കരന്മാരുടെ അകമ്പടിയോടെ വന്ന നീയാണോ ആണ്? അതോ വിശ്വസിച്ച് കൂടെ കൊണ്ട് നടന്നവനെ പോലും ചതിക്കാൻ മടിക്കാത്ത നിന്റെ ബാപ്പ അബൂബക്കർ മുതലാളിയോ?
നിർത്തടി. നിനക്ക് കാണണോ ആണുങ്ങൾ ആരാണെന്ന് നിനക്ക് കാണണോടി?
വിടടാ അവളെ, എന്റെ മോടെ കയ്യിൽ നിന്ന് വിടാൻ.
ഒരുപാട് ചിലച്ചാലുണ്ടല്ലോ വെട്ടിയെറിഞ്ഞ് കടപ്പുറത്തെ കാക്കകൾക്ക് എറിഞ്ഞു കൊടുക്കും ഞാൻ. അതോടെ തീരും വലിയ വീട്ടിൽ ബാപ്പുട്ടിയുടെ പരമ്പര. ആ.
മോളൊന്ന് ആലോചിച്ചു നോക്ക്. ഇതിപ്പോ ഇങ്ങനെ ഒരു പരാതി കൊടുത്തുകൊണ്ടോ നമ്മൾ ആരെങ്കിലും അവിടെ ചെന്ന് അന്വേഷിച്ചത് കൊണ്ടോ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവരൊക്കെ വലിയ പിടിപാടുള്ള ആളുകളാ.
ഇല്ല സാർ, ഞാനിത് അങ്ങനെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. ഇതിങ്ങനെ വിട്ടാ ഏത് റൗഡിക്ക് നാളെ ഈ നാട്ടിലെ ഏത് പെണ്ണിനും കയറി പിടിക്കാം, ഏത് വീട്ടിലും ഏത് അസമയത്തും കയറി ചെല്ലാം. അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാനല്ലേ പോലീസ് സ്റ്റേഷനും നിയമവും കോടതിയൊക്കെ. എനിക്ക് പുതിയ എസ് ഐ ഒന്ന് കാണണം. കാര്യങ്ങൾ ഞാൻ സംസാരിച്ചോളാം.
യെസ്, ഞാനാണ് പുതിയ എസ് ഐ. എന്ത് പരാതിയാണേലും എന്നോട് പറയാം. അകത്തിരിക്കാം എന്റെ മുറിയിൽ. ആ ആ പിള്ളേ, ആ കംപ്ലൈന്റ് എന്റെ മുറിയിൽ എത്തിച്ചേക്ക്.
സർ. Yes sir.
Arakkal Abubakar Haji മകൻ ഷെറീഫ്, അവനെ ഞാൻ പൊക്കിക്കോളാം. അതിന് ഈ കംപ്ലൈന്റ് ധാരാളം മതി. പക്ഷെ അത് മാത്രം പോരല്ലോ. ഈ പറഞ്ഞ അബൂബക്കർ ഹാജിയുടെ കേസിലൂടെ നമുക്കൊന്ന് സെറ്റിൽ ചെയ്യണ്ടേ? ഏ
പ്രതികാരത്തിന് വേണ്ടിയോ കൈവിട്ട സ്വത്ത് തിരിച്ചെടുക്കാനോ അല്ല സാർ. സ്വന്തം വീട് വിട്ട് തെരുവിലേക്ക് ഇറങ്ങേണ്ട ഒരു അവസ്ഥയിലാണ് ഞങ്ങളിപ്പോ. അതെങ്കിലും ഒന്ന് ഒഴിവാക്കാനായാ.
ഇതിനൊരു വഴി കാണിച്ചു തന്നാ പടച്ചോൻ അനുഗ്രഹിക്കും എന്റെ കുട്ടിയെ.
പോലീസിനെ ഏൽപ്പിച്ച പണി പോലീസും പടച്ചോന്റെ പണി പടച്ചോനും ചെയ്യട്ടെ. എന്നാ ഉമ്മയും മോളും ചെല്ല്, ആവശ്യമുള്ളപ്പോ ഞാൻ വിളിപ്പിച്ചോളാം.